ഞണ്ട് പിടിക്കുന്ന ദൃശ്യങ്ങളാണ്. കണ്ണൂർ കടലിൽ നിന്ന് ഞണ്ടിനെ മത്സ്യത്തൊഴിലാളികൾ പിടിക്കുന്ന ദൃശ്യങ്ങളാണിത്. ഈ ഒരു സമയത്ത് ട്രോളിംഗ് നിരോധനമാണ്. മത്സ്യങ്ങളെല്ലാം മുട്ടയിടുന്നതിനും, മത്സ്യം മീൻസ് ഞണ്ടടക്കമുള്ള വെള്ളത്തിൽ ജീവിക്കുന്ന എല്ലാ ജീവികളും മുട്ടയിടുന്നതും കുഞ്ഞുങ്ങളെ വംശവർദ്ധനവ് നടത്തുന്നതും ഈ ഒരു സമയത്താണ്. അപ്പോൾ ഈ കടൽ തീരത്തുള്ള കൽപ്പൊത്തുകളിൽ, കൽക്കെട്ടുകളിൽ മുട്ടയിടുന്നതിനായി ഞണ്ടുകൾ കരയ്ക്ക് സമീപം തീരത്തേക്ക് എത്താറുണ്ട്. അങ്ങനെ വരുന്ന ഞണ്ടുകളെയാണ് അതിസാഹസികമായി വെള്ളത്തിൽ തലകുത്തി നിന്നുകൊണ്ട്, കടൽ ജലത്തിൽ തലകുത്തി നിന്നുകൊണ്ട് രണ്ട് മത്സ്യത്തൊഴിലാളികൾ പിടിക്കുന്നത്. ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എത്ര പ്രാക്ടീസാണ് എന്ന് ഇവർക്ക് നോക്കുക. ഇപ്പോൾ അവരുടെ ആ ചാക്കിൽ ഒരു മൂന്ന് നാല് കിലോ മുകളിൽ ഞണ്ടവർ പിടിച്ചിട്ടുണ്ട്. ഇപ്പോഴും പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവർ പറയുന്നതനുസരിച്ച് ഒരു ദിവസം ഇവർ പത്ത് കിലോ ഇരുപത് കിലോ ഒക്കെ ഞണ്ട് പിടിക്കുമെന്നാണ് ഇവർ പറയുന്നത്. ദൃശ്യങ്ങളൊന്ന് കാണുക. കണ്ണൂർ വന്നപ്പോൾ ചുമ്മാ അങ്ങ് കാണാൻ വേണ്ടി കയറിയതാ.
ആ, മത്സ്യം വാങ്ങിയാ?
ഇല്ല ഇല്ല ഇല്ല, കൊള്ളാം, ഞണ്ട് പിടിക്കുന്നുണ്ട്. ട്രോളിങ് എപ്പോഴാണ് തീരുന്നത്?
ട്രോളിങ് ഒന്നാം തീയതി.
ട്രോളിങ് കഴിഞ്ഞില്ല.
ഇല്ല, കഴിഞ്ഞിട്ടില്ല, ഒന്നാം തീയതി.
ആ,
കഴിഞ്ഞില്ലല്ലോ.
ഇല്ല ഇല്ല, ഒന്നാം തീയതി. ഇനി മൂന്ന് രണ്ട് ദിവസം, ഇരുപത്തെട്ടില്ല, ഇനി ഇരുപത്തൊമ്പത്.
ആ ഹാ ആ വലിയ ബോട്ട് പോയിട്ടുണ്ടെങ്കിൽ വരുമ്പോൾ ഒരു പത്ത് പതിനഞ്ച് ദിവസം പിടിക്കുമല്ലേ?
അതൊന്നല്ല, ഇവിടെ ചെറിയ ചെറിയ ബോട്ട്.
ഇല്ലല്ല, ഇപ്പൊ പോകുന്നത് ഇനിയിപ്പോ ഒന്നാം തീയതി കഴിഞ്ഞാൽ പോകുന്നത് വലിയ ബോട്ട് പോകും.
ആ
പിന്നെ ചെറിയ ബോട്ടുണ്ട്, അതെല്ലാം ആഗസ്റ്റ് പതിനഞ്ചിന് കഴിഞ്ഞിട്ടായിരിക്കും.
ആ ഹാ ഹാ
അതൊക്കെ കാലാവസ്ഥ കുറച്ച് ഇതാണ്, അവർ കുറഞ്ഞ കുറച്ച് ലോങ് പോകുന്നല്ലേ.
ആ ഹാ ആ
എനിക്ക് ജീവനോടെ ഞണ്ടിനാണ് വളർത്താൻ.
അതെയോ? അതാ പഞ്ചായത്തിൽ നിന്ന് ഞാൻ കുഞ്ഞിനെ കൊടുക്കുന്നുണ്ടോ? അന്നേരം മേടിക്കാം.
നമുക്ക് അത് പ്രാക്ടീസാണ്.
ഇതാണ് ചേട്ടൻ പറഞ്ഞ
ഇവരൊക്കെ കടലിൽ കിടന്ന് കളിക്കുന്ന മക്കളെ. ഇപ്പൊ കണ്ടില്ലേ അങ്ങോളെ തന്നേക്കുന്ന.
ആ, അതൊന്നും നടന്നിട്ടില്ല. പക്ഷെ അവൻ ഇറങ്ങിയില്ലല്ലേ?
ഇപ്പൊ ഇറങ്ങാൻ നിൽക്കുന്നുണ്ടോ അവിടെ?
ഏ,
ഈശ്വർ മാൽപ്പേ
ആ, അത് ഇന്നലെ ഇറങ്ങിനല്ല.
ഇന്നലെ ഇറങ്ങി ഒഴുക്ക് കാരണം കയറി പോന്നു.
ഏ,
ഒഴുക്ക് കാരണം കയറി പോന്നു. ഭയങ്കര തട്ടല.
ആ, അല്ല, ഇന്നലെ നാല് പ്രാ അഞ്ച് പ്രാവശ്യം ഇന്നലെ ഇറങ്ങിയില്ല.
ഉം
അത്
ഞണ്ട്
കടിച്ചാ
ഇത് കടിക്കുമല്ലോ ഇവരെ?
ആ ആ കടിയിട്ട അത് ഉപ്പെല്ലാം തട്ടിക്കാ.
അപ്പൊ തന്നെ കരിയുമല്ലേ?
അടീന്ന് അടിക്കൂല, വെള്ളത്തിന്റെ അടീന്ന് അടിക്കൂല, മേലെ പൊന്തിയാ അടിക്കും.
അമ്മ, എനിക്ക് ഞണ്ടിനെ വേണം വളർത്താൻ.
ആ, അതല്ലേ നമുക്ക് പയ്യെ കാണാം. കരക്ക് വന്നാൽ എന്താ നമുക്ക് ഇപ്പൊ നോക്കാം.
ഒരു ദിവസം ഇവർ എത്ര കിലോ ഒക്കെ പിടിക്കും ഇങ്ങനെ?
ആ ഉണ്ട്. ഇപ്പൊ നല്ലോണുണ്ടെങ്കിൽ രണ്ടും മൂന്നെല്ലാം ഒരു ഒറ്റ ഇതിൽ തന്നെ കിട്ടും.
അതെയോ?
ഈ ഒരു മാസം നണ്ട് കരയിലെ വരാം മുട്ടിടാൻ വേണ്ടി.
ആ ഹാ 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 ഹാ.
നമ്മൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ നണ്ടിന്റെ പുറത്ത് തന്നെ മുട്ടതാണ്.
ഉം ഉം ഉം.